ഹലോ, എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ രാവിലെ അങ്ങനെ ഉറക്കം എഴുന്നേറ്റ് അങ്ങനെ നിൽക്കുകയാണ്. നല്ല മഞ്ഞാണ്. ഒരു ഏഴ് ഏഴരയൊക്കെ ആയിട്ടുള്ള സമയം. വെയിൽ വന്നിട്ടുണ്ട്, പക്ഷേ മഞ്ഞ് പതുക്കെ മാറി വരുള്ളൂ കേട്ടോ. കുറച്ചുകൂടെ സമയം എടുക്കും മഞ്ഞ് മാറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനങ്ങനെ ഉറക്കം തൂങ്ങി അങ്ങനെ നിൽക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഈ മഞ്ഞിൻ്റെ ഒരു രാവിലത്തെ തണുപ്പ് കൊണ്ട് എഴുന്നേക്കാനൊക്കെ ഭയങ്കര മടിയാണ്. പിന്നെ നമ്മൾ എഴുന്നേറ്റാലും വെറുതെ ഇരിക്കേണ്ട ആൾക്കാരല്ലല്ലോ, നമുക്ക് വീട്ടിൽ പണിയുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞാളിനെ കുറച്ച് പൈസ എങ്ങാണ്ടോ കിട്ടിയിട്ട് ആള് കുടുക്ക വേണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ അവൻ്റെ സംസാരമൊക്കെ കേട്ട് അതോടെ അങ്ങനെ ചിരിച്ചങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ പിന്നെ കുടുക്കയൊക്കെ കൊണ്ടുപോയി കൊടുത്തു. അതിൽ പൈസയൊക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലായിട്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ വേഗം തന്നെ ഹാളിലോട്ടൊക്കെ കയറി ജനലൊക്കെ തുറന്നിടാന്ന് വിചാരിച്ചു. ജനൽ തുറന്നിട്ടാലേ കുറച്ചെങ്കിലും വെട്ടം ഉള്ളിലോട്ട് തോന്നുള്ളൂ കേട്ടോ, നമുക്ക് വെട്ടം ഉള്ളതായിട്ട് തോന്നുള്ളൂ. കാരണം തറ കറുപ്പാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ കുറച്ച് വെട്ടം കയറിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ജനലൊക്കെ തുറന്നിട്ട് പിന്നെ കുറച്ച് ശുദ്ധവായുവൊക്കെ നമുക്ക് ശ്വസിക്കണമല്ലോ. അത് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ചായയൊക്കെ ഇട്ടെടുത്തിട്ടുണ്ടായിരുന്നേ. ഞാൻ എന്നിട്ട് നന്നായിട്ട് അതിനെയൊക്കെ അടിച്ചെടുത്തു. മോനുള്ളത് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമുക്കുള്ളത് ഞാൻ അരിച്ചെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. രാവിലെ മുതൽ കുഞ്ഞാൾ എൻ്റെ പുറകെ തന്നെ ഉണ്ട്. അപ്പം ഇന്നത്തെ ദിവസം എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പം പുറത്തെങ്ങാണ്ടോ നിന്നപ്പം പുഴു എന്തോ തട്ടിയിട്ടുണ്ട്, ശരീരമൊക്കെ ചൊറിച്ചിലുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ തിണർത്ത് കിടന്നിടത്തൊക്കെ ഞാൻ വെളിച്ചെണ്ണയൊക്കെ തേച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ നമുക്കുള്ള ചായയൊക്കെ ഒഴിച്ചെടുത്തു. മാവ് കലക്കുന്നത് ഇന്ന് നമുക്ക് സത്യത്തിൽ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടാണ്. അപ്പോൾ പുട്ട് എന്നും നമ്മൾ ചിലപ്പോൾ കൊടുക്കുന്ന സമയത്ത് അവൻ കഴിക്കണമെന്നില്ല. അപ്പോൾ ചിലപ്പോൾ ചില ദിവസം നമ്മൾ വെക്കുമ്പോൾ അവൻ കഴിക്കും, ചില ദിവസം അവൻ കഴിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ റിസ്ക് എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് മോനുള്ള ദോശ ഇടാൻ വേണ്ടിയിട്ട് മാവ് കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ അരിയും തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ മോന് മാത്രമായതുകൊണ്ട് ഞാൻ ചമ്മന്തിക്കറി വെക്കുന്നെങ്കിലും കുറച്ച് കൂടുതൽ വെക്കുന്നുണ്ട്, കാരണം നാളെയും കൂടെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അത് ഞാൻ അരപ്പൊക്കെ അരച്ച് എല്ലാം ചൂടാക്കി എടുത്തു. എന്നിട്ട് മോന് വേണ്ട ദോശ അപ്പം തന്നെ ഞാൻ അങ്ങ് ചുട്ടെടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇനി നമുക്ക് പുട്ട് വെക്കണമല്ലോ. അപ്പോൾ ഞാൻ മാവൊക്കെ നല്ലോണം കുഴച്ചൊക്കെ വെക്കുന്നുണ്ട്. അരിപ്പുട്ടാണ്. പിന്നെ മോൻ്റെ കുറച്ച് അമൃതം പൊടിയും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ അതിന് ഒരു ദിവസം എടുത്ത് പുട്ട് വെക്കണം. അപ്പോൾ ഇത് അരിപ്പൊടി ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ പിന്നെ കുറച്ചെടുത്ത് പുട്ട് അരിപ്പുട്ടാക്കാന്ന് വിചാരിച്ചു. പഴവും ഇരിപ്പുണ്ട്. എനിക്ക് പുട്ട് വയ്ക്കുമ്പോൾ കൂടുതലും കഴിക്കാൻ ഇഷ്ടം നമ്മുടെ പഴമാണ് കേട്ടോ. പക്ഷേ എനിക്ക് പയറും പപ്പടമൊക്കെ ഇഷ്ടമാണ്. വല്ലപ്പോഴും മാത്രമാണ് ഇവിടെ അങ്ങനെ വെക്കാറുള്ളത് കൂടുതലും. പിന്നെ നമുക്കതാണല്ലോ എളുപ്പം. പുട്ടാകുമ്പോഴത്തേക്ക് വേറെ ഒന്നും അറിയണ്ട, മാവിൻ്റെ കാര്യം മാത്രം നോക്കിയാൽ മതി. അങ്ങനെ ഞാൻ വേഗം മാവൊക്കെ കുഴച്ച് റെഡിയാക്കി തേങ്ങയൊക്കെ ഇട്ട് ഞാൻ കുറ്റിയിൽ നിറച്ച് അത് ആവി കയറ്റാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. ചില ദിവസം രാവിലെ നല്ല വിശപ്പാണ്, ഇന്നും നല്ല വിശപ്പായിരുന്നു. ഫസ്റ്റൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ ചേട്ടൻ്റെ വീട്ടിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. കുറച്ച് എന്താ ഇതിനെ പറയുക, തടി, ഈ തടി സംഭവം എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്കിപ്പോൾ കോഴിക്കൂട് അടിക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ കുറച്ച് തടി കിടപ്പുണ്ടായിരുന്നു. എന്നാൽ പിന്നെ നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് വന്നതായിരുന്നു. അപ്പോൾ അവിടെ കൃഷിയും കാര്യങ്ങളൊക്കെയാണ് ചുറ്റുപാടും. അപ്പോൾ അവിടെ നിന്ന് ഞാൻ എനിക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഉണ്ടോ എന്നൊക്കെ തപ്പി കണ്ടുപിടിച്ച് ഒരു ചക്കയും പിന്നെ ഒരു പപ്പായയും എടുത്ത് അതൊക്കെ ഞാൻ വണ്ടിക്കകത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ഇനി അവിടുത്തെ പണിയൊക്കെ ഇങ്ങനെ കണ്ടു നിൽക്കുകയാണ്. ഞാൻ പൊതുവേ ഇങ്ങനെ അടുത്തൊക്കെ ഇങ്ങനെ വീട്ടിലൊക്കെ പോകുന്ന സമയത്ത് ഞാൻ ഡ്രസ്സൊന്നും മാറ്റാറില്ല കേട്ടോ. ഞാൻ പാൻറ്റ് മോശമാണെങ്കിൽ പാൻറ്റ് മാറ്റും, ടീഷർട്ട് മോശമാണെങ്കിൽ വേറെ വീട്ടിലിടുന്ന ടീഷർട്ട് തന്നെ ഇടും. അങ്ങനെ ആ കോലത്തിൽ അങ്ങ് പോകും. എനിക്കതാണ് കേട്ടോ കംഫർട്ടബിൾ. അല്ലാണ്ട് ഇച്ചിരി കാര്യമായിട്ടൊക്കെ പോകണമെങ്കിൽ മാത്രമാണ് റെഡിയായി അങ്ങനെയൊക്കെ പോകാറുള്ളത്. അപ്പോൾ ആൾ ആ സമയമായപ്പോഴേക്കും എല്ലാം ആണിയടിച്ച് വെച്ചിരുന്നതൊക്കെ ഇളക്കി വണ്ടിയിൽ നന്നായിട്ട് കെട്ടിയൊക്കെ വെച്ച് നമ്മൾ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് ഉച്ചത്തേക്കുള്ള കാര്യങ്ങൾ നോക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പയർ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലോട്ട് കുറച്ച് മത്തങ്ങ ഇരുന്നതും കൂടെ ഇട്ട് അത് ഞാൻ വിസിലേക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അരപ്പോട് അരച്ച് ഒഴിച്ചാൽ ഒരു കറി റെഡിയായി. എന്നിട്ട് ഞാൻ പിന്നെ ആൾ കോഴിക്കൂടിൻ്റെ കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരുന്നതുകൊണ്ട് അതിൻ്റെ ഇടയ്ക്കും പോകുന്നുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് പിടിച്ചൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് വേണമെന്നുണ്ടായിരുന്നില്ല, എന്നാലും ഞാനും കൂടെ എന്തെങ്കിലുമൊക്കെ സഹായിക്കണ്ടേ എന്ന് വിചാരിച്ചിട്ട് പോയൊക്കെ നിന്നതാണ്. പിന്നെ ഒന്ന് അറുത്തെടുക്കാനൊക്കെ ഉണ്ടായിരുന്നു വാൾ വെച്ചിട്ട്. അപ്പം ഞാനിങ്ങനെ കയറിയൊക്കെ നിന്ന് സപ്പോർട്ടൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. ആദ്യം നമ്മൾ കൂടടിക്കാൻ പുറത്ത് കൊടുക്കണോ വേണ്ടയോ എന്നുള്ള ആലോചനയിലായിരുന്നു. അപ്പോൾ ആൾ പറഞ്ഞു ആളുടെ ഒരു ഐഡിയ വെച്ച് നമുക്കിപ്പോൾ അധികം പൈസയൊന്നും ചിലവില്ലാണ്ട് നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുമെങ്കിൽ അതല്ലേ നല്ലത് എന്ന് പറഞ്ഞിട്ട് ആൾ തന്നെ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് ചെയ്ത് തീരണം എന്നില്ല. അപ്പോൾ ചേട്ടൻ്റെ ഡ്യൂട്ടിക്ക് പോകേണ്ട സമയമൊക്കെ ആണെങ്കിൽ പിന്നെ നമുക്ക് ഒരു ദിവസം കൊണ്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. ഇതിപ്പോൾ ഒരു ദിവസം ആളതിന് വേണ്ടിയിട്ട് മൊത്തത്തിൽ നിന്നതുകൊണ്ട് കുറച്ചെങ്കിലും ഒന്ന് ആയെന്നേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ട് മൂന്ന് ദിവസം എടുത്തിട്ടാണ് മൊത്തത്തിൽ കൂട് സെറ്റാക്കിയത്. ഇതുവരെയും കോഴിയും താറാവൊക്കെ ബാത്റൂമിനകത്ത് തന്നെയാണ് കേട്ടോ കിടന്നത്. അപ്പോൾ അവർക്ക് അത് ഒരു ബുദ്ധിമുട്ടായിരുന്നു സത്യം പറഞ്ഞാൽ നിൽക്കുന്ന അത്രയും സമയത്ത്. അങ്ങനെ പിന്നെ നമ്മൾ ഏകദേശം ഒരു രൂപമൊക്കെ കോഴിക്കൂടിൻ്റെ സെറ്റാക്കി ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ഞാൻ വീണ്ടും അടുക്കളയിലോട്ട് കയറി, കാരണം ഇനി ഉച്ചത്തേക്കുള്ള ബാക്കി കാര്യങ്ങൾ നോക്കണമല്ലോ. അപ്പോൾ നമ്മൾ തടിയൊക്കെ എടുത്തിട്ട് വരുന്ന വഴിക്ക് നല്ല ചീര വിൽക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവിടെ നിന്ന് ഓരോ രണ്ട് പിടി ചീരയും കൂടെ വാങ്ങിച്ചിട്ടാണ് വന്നത്. പിന്നെ കുറേ ദിവസമായിട്ടുണ്ടായിരുന്നു ചീര കഴിച്ചിട്ട്. നമ്മളും പഴയ വീട്ടിൽ നിന്ന് മാറിയതിന് ശേഷം ചീര കഴിക്കുന്ന ഇപ്പോഴാണ്. തൊട്ടടുത്ത് അവർ തന്നെ കൃഷി ചെയ്ത് നമുക്ക് കൊണ്ട് തന്നുകൊണ്ടിരുന്നത് കൊണ്ട് അങ്ങനെ ചീര മിക്കവാറും കിട്ടുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം അത് കിട്ടാതായപ്പോൾ ഇപ്പോൾ നമ്മൾ പുറത്ത് നിന്ന് ഇങ്ങനെ കാണുമ്പോൾ വാങ്ങിക്കാറൊക്കെയാണ് ചെയ്യാറുള്ളത്. ഇവിടെ അടുത്ത് ഇതുപോലെ കൃഷി ചെയ്ത് വിൽക്കുന്നവരുണ്ട്. പക്ഷേ ഞാൻ പോകുന്ന സമയത്തൊന്നും അവരെ കാണാറില്ല. പിന്നെ ഞാൻ വേഗം തന്നെ ചീരയും കൂടെ വേവിക്കാനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതും വെന്ത് കിട്ടിയപ്പോൾ ഞാൻ അതിനെ ഒരു പാത്രത്തിലോട്ട് മാറ്റി ഒതുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് തോന്നി ഒരു മോര് കറി കൂടെ വെക്കാമെന്ന് വിചാരിച്ചു. കാരണം കുറച്ച് പുളിഞ്ചിക്ക ബാക്കി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിനി ഇരുന്നാൽ ഫ്രിഡ്ജിലിരുന്ന് അങ്ങനെ കേടായി പോകും. മറ്റേത് കറിയിലാക്കി കഴിഞ്ഞാൽ രണ്ട് കറിയും കൂടെ മിക്സ് ചെയ്തെങ്കിലും കഴിച്ച് നമ്മളതങ്ങ് തീർക്കും. ഞാൻ നമ്മുടെ മോര് കറിക്ക് വേണ്ടിയിട്ടുള്ള ചെറിയുള്ളിയും വെളുത്തുള്ളിയും നന്നായിട്ട് മൂപ്പിച്ചതിന് ശേഷം പച്ചമുളകും പുളിഞ്ചിക്കയും കൊണ്ട് ഒന്നിച്ച് തന്നെ ഇത് ഇവിടെ പുളിഞ്ചിക്ക എന്നാണ് കേട്ടോ പറയുക. ഇവിടെ ഇരുമ്പം പുളി അങ്ങനെയൊന്നും പറയാറില്ല, പുളിഞ്ചിക്ക എന്നാണ് പറയുന്നത്. ഈ സാധനങ്ങളെല്ലാം കൂടിയിട്ട് വഴറ്റിയിട്ട് ഞാൻ ആവശ്യത്തിനുള്ള പൊടിയും എല്ലാം ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ച് പിന്നെ നമ്മൾ കലക്കി വെച്ചിരുന്ന തൈരും കൂടെ ഒഴിച്ച് ഒന്ന് ചൂടാക്കി എടുത്തപ്പോഴേക്കും കറി റെഡിയായി. പിന്നെ ഇത് ഏറ്റവും സിമ്പിളാണല്ലോ. തേങ്ങ അരച്ച് വെക്കുന്നെങ്കിൽ കുറച്ചുകൂടി സമയമെടുക്കും, അല്ലാണ്ട് വെക്കുന്നെങ്കിൽ വളരെ സിമ്പിളാണ്. പിന്നെ ഇനിയുള്ളത് മീനൂടെ വറുത്താൽ മതി. കാരണം കറി വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു ആദ്യം, പിന്നെ ഞാനതങ്ങ് വേണ്ടെന്ന് വെച്ചു. നെയ്മീനായിരുന്നു കേട്ടോ. എന്തായാലും രണ്ട് ഐറ്റം കറിയുണ്ട്. അപ്പോൾ പിന്നെ ഇതും കൂടെ ആകുമ്പോൾ എല്ലാം കൂടെ കറിയായി പോകില്ല. അതുകൊണ്ട് ഞാൻ വറുക്കാൻ വേണ്ടിയിട്ട് വെച്ചു. പിന്നെ വെപ്രാളപ്പെട്ട് ചെയ്തുകൊണ്ട് നിന്നതുകൊണ്ട് പൊടികളൊക്കെ ഇരുന്നതെല്ലാം അങ്ങനെ ഇങ്ങനെ വാരി വലിച്ചിട്ടതുപോലെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ അന്നേരത്ത് ഒതുക്കിയൊക്കെ വെക്കുന്നുണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ ഇന്ന് പാത്രം കഴുകാൻ വേണ്ടിയിട്ട് നിന്നത്. രാവിലെ നമ്മൾ ചോയ ഇട്ടപ്പോൾ മുതലുള്ള എല്ലാ പാത്രങ്ങളും കഴുകാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ ഒരു പാത്രത്തിനകത്താക്കി അകത്താക്കി എല്ലാം അങ്ങനെ ഞെരുക്കി പിതുക്കിയൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടെ ചെയ്തിട്ട് വേണം എനിക്ക് അടുത്ത പരിപാടിയിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. ഇനിയും കുറച്ച് ഒതുക്കാനും മറ്റുമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം തന്നെ പാത്രങ്ങളൊക്കെ കഴുകി എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇപ്പോൾ പാത്രങ്ങളെല്ലാം കഴുകി വെക്കുന്ന ആ ഒരു ബാസ്ക്കറ്റ് ഇവിടെ ആയതുകൊണ്ട് ഇവിടെ ഇട്ട് തന്നെയാണ് കൂടുതലും കഴുകാറുള്ളത്. അപ്പോൾ ഇപ്പോൾ പാചകത്തിന് വേണ്ടി എടുക്കുന്ന പാത്രങ്ങളാണെങ്കിൽ ഒന്ന് കഴുകിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം നമ്മൾ ഫുഡ് വെക്കുന്ന ആ ഒരു കിച്ചണിൽ ഒന്ന് കഴുകുന്നത്. ബാക്കി ഫുഡ് വെച്ച് കഴിഞ്ഞതിന് ശേഷമുള്ള പാത്രങ്ങളെല്ലാം നമ്മൾ ഈ അടുക്കളയിലിട്ട് തന്നെയാണ് കഴുകുന്നത്. അവിടെ അങ്ങനെ വെച്ച് കഴുകാറില്ല. അപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകി തീർന്നതിന് ശേഷം ഞാൻ സിങ്കും പിന്നെ അതിനുള്ള ചുറ്റുമൊക്കെ ഒന്ന് നന്നായിട്ട് കഴുകിയെടുക്കാനുണ്ടായിരുന്നു. ഇവിടെയെല്ലാം നല്ലോണം സോപ്പൊക്കെ ഇട്ട് കഴുകിയെടുത്തിട്ട് ഞാൻ അടുക്കളയുടെ സ്ലാബും കൂടെ ഒന്ന് തുടച്ചെടുക്കാനുണ്ടായിരുന്നു കേട്ടോ. മീനായിട്ടില്ല, മീനാവുന്നതേ ഉള്ളൂ. ബാക്കി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കോഴിയും താറാവും ഒക്കെ എന്നെ കണ്ടിട്ട് വിളി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ വിശന്നിട്ട്. അപ്പോൾ ഞാൻ അവർക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അടുത്ത പരിപാടി എന്ന് പറയുന്നത് വീടിനകമൊക്കെ ഒന്ന് ഒതുക്കി വെക്കലാണ് കേട്ടോ. കളിപ്പാട്ടം കൊണ്ടിങ്ങനെ നിറഞ്ഞു കിടക്കുകയായിരിക്കും. അപ്പോൾ അതൊക്കെ ഞാനെല്ലാം ഒതുക്കിയൊക്കെ വെച്ചതിന് ശേഷം ഒന്ന് പൊടിയൊക്കെ തട്ടിയിട്ടിട്ടുണ്ട്. തുടയ്ക്കാറൊന്നും ആയിട്ടില്ല, അതായത് ഡീപ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സമയമായിട്ടില്ല, അല്ലാണ്ട് ഒന്ന് തട്ടിക്കുടഞ്ഞൊക്കെ എടുക്കാനുള്ള സമയമായിട്ടുള്ളൂ. കൂടെ ഒന്ന് ഒതുക്കി ഇട്ടതിന് ശേഷം പിന്നെ ഞാൻ വേഗം പോയി കുളിച്ചിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി മോന് ഫുഡ് കൊടുക്കണം. അപ്പോൾ അവനുള്ള ചോറൊക്കെ ഞാനൊന്ന് തണുക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് തണുത്ത് കഴിഞ്ഞപ്പോൾ അവന് ചീരയും മീനും ഒക്കെ വെച്ചിട്ട് മോനുള്ള ചോറ് കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഇനി എനിക്ക് ഉള്ള ഫുഡ് കഴിക്കണം. അപ്പോൾ ഞാനും ചോറൊക്കെ എടുത്തു. പിന്നെ ഞാൻ മോരുകറിയാണ് എടുത്തത്. ഞാൻ പയറും പരിപ്പും അത് മത്തങ്ങയൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ മോരുകറിയൊക്കെ വെച്ചിട്ട് എൻ്റെ ഫുഡും കഴിച്ചിട്ട് അങ്ങനെ ഇരുന്നപ്പോഴേക്കും ആൾ ഒന്ന് ഓഫീസിൽ പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബൾബൊക്കെ ഒന്ന് മാറ്റിയിടാനുണ്ടായിരുന്നു, ട്യൂബും കാര്യങ്ങളൊക്കെ. അതൊക്കെ മാറ്റിയിട്ടിട്ട് ആൾ വീണ്ടും പോയി കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ സുഖമായിട്ടൊന്ന് കിടന്ന് ഉറങ്ങി മോൻ്റെ കൂടെ. ഉറങ്ങി എഴുന്നേറ്റ് വന്ന് ഫുഡൊക്കെ കൊടുത്തിട്ട് അങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ അവർ അവരുടെ ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ നിൽക്കുന്നുണ്ട്. ഇനി എനിക്ക് മുടിയൊക്കെ ഒന്ന് കെട്ടൊക്കെ കളഞ്ഞ് കെട്ടി വെക്കണം. പിന്നെ അത് മാത്രമല്ല രാവിലെ മുറ്റം അടിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ, അപ്പോൾ അതും കൂടെ ഒന്ന് അടിച്ചിടാന്ന് വിചാരിക്കുന്നുണ്ട്. രാവിലെ ഇത്ര ഇല ഉണ്ടായിരുന്നില്ല. ഞാനൊന്ന് ഉറങ്ങി എഴുന്നേറ്റിട്ട് വന്നപ്പോഴേക്കും നല്ലോണം ഇല ആയിട്ടുണ്ടായിരുന്നു. ഇവിടെയും പഴയ വീട്ടിലെ പോലെ തന്നെയാണ് കേട്ടോ. ഒരു സൈഡ് അങ്ങനെ അടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, വല്ലപ്പോഴും അടിച്ചാലും അങ്ങനെ ഇല ഭയങ്കരമായിട്ട് കാണാറില്ല. അപ്പുറത്തെ സൈഡിലോട്ട് വീടാണ്. പിന്നെ ഇപ്പുറത്തൊരു സൈഡുള്ളത് അവിടെയാണ് എപ്പോഴും ഇലയുള്ളത്. നമ്മുടെ ഇപ്പുറത്തോട്ടുള്ള സൈഡിൽ മറ്റേ അവിടുത്തെ പോലെ തന്നെയാണ്, വീടുകളൊന്നുമില്ല, മൊത്തം വസ്തുവും മരങ്ങളും ഒക്കെയാണ്. കൂടുതലും മഹാഗണിയൊക്കെയാണുള്ളത് അവിടെ. അയണിയാണെങ്കിൽ ഇവിടെ മഹാഗണി, അത് മാത്രമേ ഉള്ളൂ വ്യത്യാസം. പിന്നെ ബാക്ക് സൈഡിൽ ഇവിടെ തന്നെ അത്യാവശ്യം മരങ്ങളൊക്കെ നട്ടിട്ടുള്ളത് കൊണ്ട് ബാക്ക് സൈഡ് നന്നായിട്ട് മരങ്ങളൊക്കെ ഉണ്ട്, ഇലയും വീഴാറുണ്ട്. മുറ്റോടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പാത്രങ്ങളൊക്കെ രാവിലെ കഴുകി വെച്ചിരുന്നല്ലോ ഉച്ചയ്ക്ക്. അപ്പോൾ അതൊക്കെ എടുത്ത് ഒന്ന് അടുക്കി ഒതുക്കിയൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു. ഇനി വീണ്ടും ഇതിൽ അടുത്ത രാത്രിയത്തെ പാത്രങ്ങൾ കയറാനുള്ളതാണ്. അതിന് വീണ്ടും രാവിലെ നമ്മൾ കൊണ്ടുവന്ന് വെക്കണം. ഞാൻ നേരത്തെ തന്നെ ജനലൊക്കെ അങ്ങ് അടയ്ക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ നല്ലോണം കൊതുകിന്റെ ശല്യമുണ്ട്. അപ്പോൾ ജനൽ തുറന്ന് കിടക്കുകയാണെങ്കിൽ വന്ന് കയറും, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. പിന്നെ ഫ്രണ്ടിലും സിറ്റ് ഔട്ടിന്റെ അവിടെയും ബാക്കിൽ നമ്മുടെ വർക്ക് ഏരിയയുടെ അവിടെയും അങ്ങനെ ഇതുപോലെ ഗ്രില്ലാണല്ലോ ചെയ്തേക്കുന്നത്. അപ്പോൾ അവിടെ കൂടെ കൊതുക് വന്ന് കയറുന്നത് കൊണ്ട് ഞാൻ അടുക്കളയിലെയും പിന്നെ ഹാളിലെയും മെയിൻ ഡോർ അങ്ങ് അടച്ചിടാറുണ്ട്. അതാകുമ്പോൾ പിന്നീട് കൊതുകൊന്നും വന്ന് കയറാറില്ല. പിന്നെ ഞാൻ ഇവിടെ സിറ്റ് ഔട്ടൊക്കെ ആകെ അലമ്പായിട്ട് കിടപ്പാറുണ്ട് കേട്ടോ. മൊത്തം മേശയൊക്കെ ഇങ്ങനെ വലിച്ചു വാരിയിട്ടതുപോലെ. ഇതിപ്പോൾ രണ്ടുപേരും ഇവിടെ ഇരുന്നിട്ടാണല്ലോ പഠിക്കും ജോലിയൊക്കെ ചെയ്യുന്നത്. പിന്നെ ഞാൻ എൻ്റെ റൂമിലിരുന്നെല്ലാം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ ടേബിളൊക്കെ എപ്പോഴും ഞാൻ വൃത്തിയാക്കിയൊക്കെ വെക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇവിടെ വന്ന് രണ്ടുപേരും കൂടെ ഒന്നിച്ചായപ്പോഴത്തേക്കും പുള്ളി വലിച്ചു വാരി ഇടുന്നത് കൂടെ ഞാനിങ്ങനെ അടുക്കി വെക്കേണ്ട അവസ്ഥയിലാണ്. പിന്നെ കുറച്ച് ചെരുപ്പും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കാനുണ്ടായിരുന്നു. അതെല്ലാം എടുത്ത് അടുക്കി ഒതുക്കിയൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ മേശയും എല്ലാം ഒക്കെ ഒതുക്കി നമ്മൾ എടുത്തു കഴിഞ്ഞപ്പോഴേക്കും നല്ലോണം വൃത്തിയായി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് ബെഡ്ഷീറ്റ് മാറ്റുക എന്നുള്ളതാണ്. നമ്മൾ വന്നിട്ട് ഇപ്പോൾ ബെഡ്ഷീറ്റ് മാറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ ബെഡ്ഷീറ്റൊക്കെ ഞാൻ മാറ്റി പുതിയതൊക്കെ എടുത്ത് വിരിച്ചിട്ടിട്ടുണ്ട്. പിന്നെ രാത്രി എന്തായാലും നമുക്ക് ബ്ലാങ്കറ്റൊക്കെ വേണമല്ലോ, അതുകൊണ്ട് ഞാൻ അത് മടക്കിയൊന്നും വെച്ചിട്ടില്ല, അല്ലാണ്ട് തന്നെ എടുത്തിട്ടിട്ടുണ്ടായിരുന്നു.
ഇനി നമുക്ക് ഫുഡ് കഴിക്കുക, ഉറങ്ങുക, അങ്ങനത്തെ പരിപാടിയൊക്കെയാണ്. പിന്നെ ഞാൻ ചേട്ടനുള്ള ഫുഡും എല്ലാം എടുത്തൊക്കെ വെക്കുന്നുണ്ടായിരുന്നു. കാരണം അതങ്ങനെ എടുത്ത് വെച്ചാലല്ലേ എനിക്ക് പാത്രങ്ങൾ കഴുകി വെക്കാൻ പറ്റുള്ളൂ. ആൾ നേരത്തെ വരുന്നെങ്കിൽ വന്ന് കഴിച്ച് കഴിഞ്ഞിട്ട് എനിക്ക് എടുത്ത് വെക്കാം. ഇന്ന് ഇച്ചിരി ലേറ്റ് ആകുമെന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ ഫുഡും കൂടെ എടുത്ത് വെച്ചിട്ട് എനിക്കുള്ള ഫുഡും കഴിക്കാമെന്ന് വിചാരിച്ചു. ഉള്ള ഫുഡൊക്കെ നേരത്തെ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. രാത്രിയുള്ള പാത്രങ്ങളൊക്കെ കഴുകി ഒതുക്കി സിങ്കൊക്കെ ക്ലീനാക്കി ഡോറൊക്കെ അടച്ചു, ലൈറ്റൊക്കെ ഓഫ് ചെയ്തു. പിന്നെ ഇനി കിച്ചൺ ഒന്നുകൂടെ ഒന്ന് തുടച്ചിടുക എന്നുള്ള പരിപാടിയാണ്. ഇനി രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ വീണ്ടും ഇതുപോലെ ഒന്നുകൂടെ തുടയ്ക്കുക, എന്താ അല്ലേ തുടയ്ക്കുക, അടുക്കുക, ഒതുക്കുക, ഇതൊക്കെ തന്നെയാണ്. ഇവിടെ അങ്ങനെ ഉറുമ്പിൻ്റെ ശല്യം ഇതുവരെ ഇല്ല. എന്നാലും നമ്മൾ അതിനെ ക്ഷണിച്ച് വരുത്തണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ അടിക്കാറുള്ള ലിക്വിഡ് എപ്പോഴും എപ്പോഴും അടിക്കാറുണ്ട് കേട്ടോ. പിന്നെ തുടയ്ക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഗ്യാസ് സ്റ്റവ് ഒന്നുകൂടെ ഒന്ന് തുടയ്ക്കാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ നന്നായിട്ട് തുടച്ചൊക്കെ ഇടുന്നുണ്ട്. കുഞ്ഞാൾ എൻ്റെ കൂടെ തന്നെ അങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് നിൽപ്പുണ്ട്. ആൾക്ക് ഉറക്കം വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പം അമ്മ വായു എന്നൊക്കെ പറഞ്ഞ് വന്ന് അങ്ങനെ നിൽക്കുന്നതാണ് കേട്ടോ ഉറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ അങ്ങനെ കളിച്ചും ചിരിച്ചോ അങ്ങനെ നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ പിണക്കം തുടങ്ങും. അപ്പോൾ അതിന് മുന്നേ ഞാൻ സിങ്കും എല്ലാം നന്നായിട്ട് കഴുകി അതും കൂടെ ഒന്ന് വൃത്തിയാക്കി ഇട്ടിട്ട് അടുക്കള ക്ലോസ് ചെയ്ത് പോകാമെന്ന് വിചാരിച്ചു. ഇനി ടി വി ഒക്കെ ഓഫ് ചെയ്യുക, കതകൊക്കെ അടയ്ക്കുക. നല്ലോണം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഒരു പത്തരയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു സമയം. അപ്പോൾ ആൾ വന്നുകൊണ്ടിരിക്കുന്നതെന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ മോനെ കിടക്കാനായിട്ട് കട്ടിലൊക്കെ കൊണ്ട് കയറ്റി. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ.